കഴിഞ്ഞ ദിവസമുണ്ടായ മിന്നൽ ചുഴലിയിൽ മേലൂർ പഞ്ചായത്തിൽ വ്യാപക നാശം. പഞ്ചായത്തിലെ മുള്ളൻപാറ, പിണ്ടാണി, പന്തൽപ്പാടം, കല്ലൂത്തി എന്നീ പ്രദേശങ്ങളിലാണ് കാറ്റ് ആഞ്ഞടിച്ചത്. നിരവധി മരങ്ങൾ കടപുഴകി വീണു. പല സ്ഥലത്തും വീടുകൾക്ക് മുകളിലേക്ക് മരങ്ങൾ വീണു. വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു വീണു. ഞായറാഴ്ച വൈകിട്ടോടെയായിരുന്നു മിന്നൽ ചുഴലി. മുള്ളൻപാറയിലാണ് വ്യാപകമായ നാശം സംഭവിച്ചത്. മുള്ളൻപാറ പടയാട്ട് വീട്ടിൽ ജിപ്സൺ, പെരുമ്പിള്ളിക്കാരൻ പ്രസന്നൻ, മംഗലത്ത് സുബ്രൻ, ജോർജ് തരകൻ, വർഗീസ് കൈതാരത്ത്, ജോസ് കൈതാരത്ത്, മുത്തടൻ സെബാസ്റ്റ്യൻ എന്നിവരുടെ പറമ്പുകളിലെ ജാതിമരങ്ങൾ കടപുഴകി വീണു. മംഗലത്ത് രാഹുലന്റെ പറമ്പിലെ 50 ജാതിമരങ്ങൾ ഒടിഞ്ഞു വീണു. മൂത്തേടൻ സെബാസ്റ്റ്യന്റെ പറമ്പിലെ മരം സമീപത്തെ ലീന ജോൺസന്റെ വീടിന് മുകളിൽ വീണ വീടിന് കേടുപാടുകൾ സംഭവിച്ചു. പയ്യപ്പിള്ളി വർഗീസിന്റെ തൊഴുത്തിലെ ഷീറ്റ് കാറ്റിൽ പറന്നുപോയി. ഇവിടത്തെ ബസ് സ്റ്റോപ്പിന്റെ മേൽക്കൂരയും പറന്നുപോയി. കല്ലൂത്തി കനാൽ ജംഗ്ഷനിൽ കണ്ണമ്പുഴ ജോയിയുടെ പറമ്പിലെ മരം വീണ് സമീപത്തെ പറമ്പിലെ വാഴക്കൃഷി നശിച്ചു. ജാതിമരങ്ങളാണ് കൂടുതലായും മറിഞ്ഞത്. ഇതിനു പുറമെ തേക്ക്, പ്ലാവ്, റബ്ബർ എന്നിവയും മറിഞ്ഞു വീണിട്ടുണ്ട്. മുള്ളൻപാറയിൽ ഇടശ്ശേരി ജോസ്, ഷൈജു എന്നിവരുടെ വീടിന് മുകളിൽ മരം വീണ് വീട് ഭാഗികമായി തകർന്നു. 60-ലധികം പറമ്പുകളിലെ കാർഷിക വിളകൾ പൂർണ്ണമായും നശിച്ച നിലയിലാണ്. മരങ്ങൾ റോഡിലേക്ക് മറിഞ്ഞു വീണ് ഗതാഗതം സ്തംഭിച്ചു. ബദൽ വഴികളിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിട്ടത്. ഇലക്ട്രിക് പോസ്റ്റുകൾ ഒടിഞ്ഞു വീണതിനെ തുടർന്ന് വൈദ്യുതി ബന്ധവും നിലച്ചു. ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ മരങ്ങൾ വെട്ടിമാറ്റുന്നതടക്കമുള്ള പ്രവൃത്തികൾ നടത്തി. MEDIA TIME, Chalakudy.